Hi friends, ഞാൻ Das. Welcome to my YouTube channel. ഞാൻ ഒരു വീഡിയോ ഇതിനു മുമ്പ് മുമ്പ് വെച്ചാൽ വളരെ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുള്ളൊരു വീഡിയോയിൽ ഒരു ചെടിയെക്കുറിച്ച് പറയുന്നുണ്ട്. അതായത് അതിൽ കുറച്ച് പച്ചമരുന്നുകൾ ചേർത്ത് കോഴികൾക്ക് കൊടുക്കുന്ന ഒരു മരുന്നുണ്ടാക്കിയതിന്റെ വീഡിയോ ആണ്. കോഴികളുടെ തൂങ്ങി നിൽക്കുന്ന അസുഖത്തിന് കൊടുക്കുന്ന ഒരു പച്ചമരുന്ന്. അപ്പൊ അതില് കീഴാർനെല്ലി എന്ന് പറയുന്ന ഒരു ചെടിയെക്കുറിച്ച് ഞാൻ അതിൽ പറയുന്നുണ്ട്. അപ്പൊ കുറെ ആളുകൾ എന്താണ് കീഴാർനെല്ലി എന്ന് ചോദിച്ചുകൊണ്ട് മെസ്സേജ് അയച്ചു. ഈ അടുത്ത കാലത്ത് ആ വീഡിയോ കുറച്ച് വ്യൂസ് കൂടുതൽ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം ഇപ്പൊ അടുത്താണ് കൂടുതൽ മെസ്സേജുകൾ വരുന്നത്, എന്താണ് കീഴാർനെല്ലി എന്താണ് കീഴാർനെല്ലി എന്ന് ചോദിച്ചുകൊണ്ട്. അപ്പൊ ഞാൻ കീഴാർനെല്ലി കുറിച്ച് വിശദീകരിക്കുന്ന ഒരു വീഡിയോ ആണ് ഇതിൽ ചെയ്യാൻ പോകുന്നത്. എന്റെ അറിവുകൾ വളരെ പരിമിതമാണ്. ആ പരിമിതമായ അറിവുകൾ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാം. പിന്നെ അതുപോലെ തന്നെ കോഴികൾക്ക് കുരുപ്പ് ഉണ്ടാവുന്ന ഒരു അസുഖത്തെ കുറിച്ച് ഞാൻ വീഡിയോ ഇതേപോലെ പച്ചമരുന്നിന്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനകത്ത് പച്ചമഞ്ഞളും പിന്നെ കുറച്ച് ഐറ്റംസ് ഒക്കെ ചേർക്കുന്നതിന്റെ കൂടെ കർളകം എന്ന് പറയുന്ന ഒരു ചെടിയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണ് കർളകം എന്ന് കുറെ ആളുകൾ ചോദിച്ചു. അപ്പൊ അതെന്താന്നുള്ളത് അതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇതിന്റെ കൂടെ അതുകൂടെ പറയുകയാണെന്ന് മാത്രം. അപ്പൊ ആ കർളകത്തെ കുറിച്ച് ചെയ്തിട്ടുള്ള വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഇത് ഇവിടെ ഒരു കാർഡ് രൂപത്തിൽ വരും. അപ്പൊ അത് നോക്കിയാൽ നിങ്ങൾക്ക് കർളകം എന്താന്നുള്ളത് മനസ്സിലാവും. അപ്പൊ നമുക്കിപ്പോ ഇതിലേക്ക് പോവാം. കീഴാർനെല്ലി എന്താണ്, അതുകൊണ്ടുള്ള ഉപയോഗങ്ങൾ എന്തൊക്കെയാ, അതിന്റെ ഔഷധ ഗുണങ്ങൾ എന്തൊക്കെയാന്നുള്ള എനിക്കറിയാവുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇപ്പോ നിങ്ങളിത് ഈ വീഡിയോയിൽ കാണുന്ന ആ കുഞ്ഞൻ ചെടിയാണ് കീഴാർനെല്ലി എന്ന് പറയുന്നത്. ഇത് ഇതേ വലിപ്പമല്ല കേട്ടോ, ഇത് മുളച്ച് പൊന്തിയ ചെറിയ ചെടിയാണ്. ഇതൊരു ഒരടി ഒന്നര അടി വരെയൊക്കെ ഹൈറ്റ് മാക്സിമം വരുന്ന ഒരു ചെടിയാണ്. ഇത് കീഴാർനെല്ലി എന്നതിന് പേര് വരാനുള്ള കാരണം എന്റെ ഒരു ഊഹത്തില് നെല്ലിയുടെ ഇല പോലെയുള്ള ഇലകളാണ് ഇതിനുണ്ടാവുക. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ കീഴാർനെല്ലി എന്ന് പറയുന്നുണ്ടാവുക. ഇത് ഇവിടങ്ങളിൽ എന്റെ വീടിന്റെ പരിസരത്തൊക്കെ കീഴാർനെല്ലി എന്നാണ് പൊതുവെ പറയുന്നത്. ഇപ്പൊ നിങ്ങളുടെ ഏരിയകളിലൊക്കെ പല പേരുകളായിരിക്കും. ആ പേരുകളൊന്ന് താഴെ നിങ്ങൾ കമന്റ് ചെയ്യണം. പിന്നെ ഇത് ഞാൻ കോഴികൾക്ക് കൊടുക്കുന്ന മരുന്നില് ഇത് ചേർത്തുകൊണ്ടാണല്ലോ നിങ്ങൾ എന്നോട് എന്താണ് ഇത് ചോദിക്കാനുള്ള കാരണം. അപ്പൊ ആദ്യം അത് തന്നെ പറയാം. കോഴികളുടെ കരളിലുണ്ടാകുന്ന എന്തെങ്കിലും പ്രശ്നങ്ങൾക്ക് ഒരു പ്രതിരോധമായിട്ടാണ് കോഴിക്ക് കൊടുക്കുന്ന മരുന്നിൽ നമ്മൾ കീഴാർനെല്ലി ചേർക്കുന്നത്. അപ്പൊ മനുഷ്യർക്കും കരളിലുള്ള പ്രശ്നങ്ങൾക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു സസ്യം തന്നെയാണ് കീഴാർനെല്ലി എന്ന് പറയുന്നത്. കരൾ രോഗങ്ങൾക്കൊക്കെ പ്രതിവിധിയായിട്ട് കീഴാർനെല്ലി കൂടെ ചേർത്തിട്ടുള്ള മരുന്നുകളാണ് സാധാരണ വൈദ്യന്മാരൊക്കെ കൊടുക്കാറുള്ളത്. പിന്നെ ഇതിന്റെ മെയിൻ ഒരു ഉപയോഗം എന്ന് പറയുന്നത് മഞ്ഞപ്പിത്തം എന്ന അസുഖത്തിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അതായത് സമൂലം അരച്ച് പശുവിൻ പാൽ ചേർത്തിട്ടാണ് ഇത് മഞ്ഞപ്പിത്തത്തിനായി ഉപയോഗിക്കുന്നത്. സമൂലം എന്ന് പറഞ്ഞാൽ വേര്, അതിന്റെ തണ്ട്, ഇല, അതിന്റെ ഇലയിൽ കാണുന്ന, നിങ്ങൾക്ക് ഇതിൽ കാണാൻ പറ്റും, ആ വീഡിയോയിൽ കാണുന്നുണ്ട്, ചെറിയ ചെറിയ കുരു ചെറിയ ചെറിയ കുരു പോലെയുള്ള അതിന്റെ കായകൾ, നെല്ലിക്കയുടെ പോലെ തന്നെയാണ് അതിന്റെ ഒരു മിനിയേച്ചർ രൂപമായിട്ടാണ് വരിക അതിന്റെ കായ. ഇതടക്കം അരച്ച് ചേർത്ത് പശുവിൻ പാലിൽ വെറും വയറ്റിൽ കഴിക്കുന്നതാണ് സാധാരണ മഞ്ഞപ്പിത്തത്തിന് ഉള്ള മരുന്നായിട്ട് കൊടുക്കുന്നത്. പിന്നെ മനുഷ്യരുടെ കരൾ രോഗങ്ങൾക്കും ഈ കീഴാർനെല്ലി ചേർത്തിട്ടുള്ള മരുന്നുകൾ കൊടുക്കാറുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ കിഡ്നി സ്റ്റോണിന് ഇതൊരു ഉത്തമമായിട്ടുള്ള മരുന്നാണ്. എൻ്റെ ഒരു സുഹൃത്ത് ഇതുപോലെ കിഡ്നി സ്റ്റോണായിട്ട് ഇവിടെ ഒരു വൈദ്യനെടുത്ത് ചെന്നപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, കീഴാർനെല്ലി നിങ്ങളുടെ പറമ്പിലോ തൊടിയിലൊക്കെ ഉണ്ടാവും, അത് പറിച്ചിട്ട് നന്നായി ചതച്ച് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ആ വെള്ളം ഡെയിലി കുടിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. അപ്പൊ അത് അദ്ദേഹം പരീക്ഷിച്ച് സ്റ്റോണിന് കുറവുണ്ട്, സ്റ്റോണിന്റെ വേദനയ്ക്കും അതിനൊക്കെ കുറവുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് അദ്ദേഹത്തിന്റെ ഒരു അനുഭവമാണ്. അപ്പോ അങ്ങനെയാണ് നമ്മൾ മനുഷ്യർക്ക് ഇത് ഉപയോഗിക്കുന്ന ഇത് ഉപയോഗിക്കുന്നത്. അതായത് മെയിനായിട്ട് മഞ്ഞപ്പിത്തത്തിന്, പിന്നെ കരൾ രോഗങ്ങൾക്ക്, പിന്നെ ഈ പറഞ്ഞ പോലെ കിഡ്നി സ്റ്റോണിന്, പിന്നെ മൂത്രാശയം സംബന്ധമായിട്ടുള്ള കുറെ അസുഖങ്ങൾക്കും ഇതൊരു ഔഷധമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഇതിനെക്കുറിച്ച് എനിക്കറിയാവുന്ന കാര്യങ്ങൾ. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞത് നിങ്ങളോട് രണ്ട് തരത്തിലുണ്ട് കീഴാർനെല്ലി എന്ന് പറഞ്ഞാണ് ഇപ്പൊ നിങ്ങൾ വീഡിയോയിൽ കാണുന്നത്. രണ്ടും ഒരേ സ്ഥലത്ത് വന്നത് നിൽക്കുന്നത് കൊണ്ട് ഞാനത് വീഡിയോ എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ചുവന്ന തണ്ടോട് കൂടിയ ഇരുണ്ട ഇലകളുള്ളതും ഒരു ലൈറ്റ് വൈറ്റ് മിക്സ് ആയിട്ടുള്ള ഒരു പച്ച കളറിലുള്ള ഈ രണ്ട് ടൈപ്പാണ് സാധാരണയായിട്ട് കീഴാർനെല്ലി കാണുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇതിന്റെ ഔഷധ ഗുണങ്ങളെ കുറിച്ച് എനിക്ക് അറിയാവുന്നത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഈ പറയുന്നതൊക്കെ നാട്ടറിവുകളാണ്, പരസ്പരം കൈമാറി വന്നിട്ടുള്ള നാട്ടറിവുകളാണ് ഇവിടെ പങ്കുവയ്ക്കുന്നത്. ഇതിന്റെ ശാസ്ത്രീയത എന്താണ്, ഇത് ശാസ്ത്രീയമായി തെളിയിച്ചിട്ടുണ്ടോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ വരാം. അത് ഇതിന് ഒന്ന് രണ്ട് വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ളതിന്റെ താഴേക്ക് അങ്ങനെ കമന്റ് വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഇത് അറിവുകൾ പങ്കുവെക്കുന്നു എന്നേ ഉള്ളൂ. ഇതിന്റെ ശാസ്ത്രീയത ഒക്കെ നിങ്ങൾ ഉറപ്പിച്ചതിന് ശേഷം മാത്രം മരുന്ന് പ്രയോഗം നടത്തുക.
അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് കീഴാർനെല്ലിയെ കുറിച്ച് എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറയുന്നത്. ഇത് കാണുന്ന നിങ്ങൾക്ക് ഇതിനേക്കാൾ കൂടുതൽ ഇതിനെക്കുറിച്ച് അറിവുകൾ ഉണ്ടാവും. ആ അറിവുകൾ താഴെ ഒരു കമന്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.